കിട്ടൂല. ഇനി പോയാൽ തന്നെ സുബൈക്ക് പോയാൽ തന്നെ വേണം വേണ്ട വെച്ചിട്ട് ഇമാം സലാം വീട്ടാൻ ഒഴിവില്ല. രണ്ടാമത്തെ സലാം വീട്ടിൽ ചിലപ്പോ പള്ളിയുടെ പുറത്ത് കിടന്നിട്ടാവും. അത്ര തിരക്കില്ല നമ്മൾ, അത്ര തിരക്കില്ല. എന്നിട്ട് വന്നൊരൊറ്റ കടത്താണ്. പിന്നെ എത്ര മണിക്കാ എഴുന്നേൽക്ക? അത് സുബഹി ഉള്ളോന്, അല്ലാത്തവനെ അലത്തൂല ഉറങ്ങന്നെയാണ്, അവൻ ഉറങ്ങന്നെയാണ്. പിന്നെ എപ്പോഴാ സുബഹിസ്കാരം? വെള്ളിയാഴ്ച 7 മണിക്ക്. അവനെപ്പോഴാ സൗകര്യമെങ്കിലും ഉണർന്നിട്ട്? അങ്ങനെയുണ്ടോ ഇസ്ലാമിൽ? സമയം തെറ്റി എപ്പോഴെങ്കിലും ഒരു മനുഷ്യൻ ഉറങ്ങിക്കൂടാന്നല്ല. മനഃപൂർവ്വം ഒരാൾ ബാങ്കിന്റെ സമയം അറിഞ്ഞിട്ട് ഉറങ്ങിയാൽ പിന്നെ ആ നിസ്കാരം കൊണ്ട് കാര്യമില്ല, കാര്യമില്ല. അതേ അവസരത്തിൽ ഒരാൾ ക്ഷീണം കൊണ്ട് ഒരു ദിവസം ഉറങ്ങിപ്പോയി, ബാങ്കും ജമാഅത്തൊന്നും അയാൾ അറിഞ്ഞില്ല, സൂര്യോദയം കഴിഞ്ഞിട്ടാണ് അയാൾ ഉണർന്നത് എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഉണർന്നെഴുന്നേറ്റ നേരം തന്നെയാണ് അയാളുടെ സുബഹി. അതേ അവസരത്തിൽ അറിഞ്ഞുകൊണ്ടൊരാൾ കിടന്നുറങ്ങുന്നു, എണീക്കാലോ എണീക്കാലോ എന്ന് വിചാരിച്ച് പിശാചിങ്ങനെ നം നം ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഇന്നൽ ലൈല തവീൽ, രാത്രി വളരെ ഇനിയും വേറെയുണ്ട്, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് കേട്ടിട്ടാ താരാട്ട് കേട്ട് അങ്ങനെ കിടന്നുറങ്ങിയിട്ട് സൂര്യനുദിച്ചിട്ട് നിസ്കരിക്കുന്നവന്റെ നിസ്കാരം റബ്ബിന് വേണ്ട, കാര്യമല്ല. അതുകൊണ്ട് നിസ്കരിച്ചിട്ട് കാര്യമില്ല. പല ആൾക്കാരും എന്താ അറിയോ, സുബൈ ഖളാ വീട്ടിനാണ് ജുമാക്ക് പള്ളിയിൽ വന്നിട്ട്. അത് ഈ സുബൈക്ക് കുനൂത്തില്ലാത്തവർക്ക് വലിയ സൗകര്യമാ. ഇവൻ ഏതാ നിസ്കരിക്കണമെന്ന് ആർക്കും തിരിയില്ലല്ലോ. സുബൈക്ക് കുനൂത്ത് ഓതുന്നവനാണ് സാധുക്കള് രണ്ട് കയ്യും പോക്കുമ്പോഴാ, ആഹാ ഇവൻ സുബൈ നിസ്കരിച്ചിട്ടില്ലല്ലേ, ഇതിപ്പോ അതും വേണ്ടല്ലോ. പല മടിയന്മാർക്കും സുബൈക്ക് കുനൂത്ത് വേണ്ടാന്നായപ്പോ ശരി എന്നാ പിന്നെ നല്ല ചാൻസ് ആണ്, പോയി ഖളാ വീട്ടിയാ മതി ജുമാക്ക് പള്ളിയിലെത്തിയിട്ടെന്ന്. ആരാ ഇത് പറഞ്ഞത്? ആ നിസ്കാരം റബ്ബിന് വേണോ? സമയം നിശ്ചയിച്ച നിസ്കാരം സമയം തെറ്റിച്ചിട്ട് മനഃപൂർവ്വം തെറ്റിച്ചിട്ട് അത് നിസ്കരിച്ചാൽ അള്ളാഹ് സ്വീകരിക്കുവോ? സ്വീകരിക്കൂല. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തിന്റെ കാര്യം എല്ലാവരും ഗൗരവത്തിലെടുക്കുക. ഉറക്ക് കുറച്ച് കുറയ്ക്കുക. എന്നിട്ട് ഈ ഒന്നാം സമയത്ത് എത്താൻ പറ്റുമോ? ആയുഷ്കാലത്തിൽ ഒരിക്കലെങ്കിലും മുൻഗാമികളായ സഹാബത്തും താബിയങ്ങളുടെയൊക്കെ ചരിത്രത്തിൽ കാണുന്നത് സുബഹിസ്കാരാൻ കഴിഞ്ഞാൽ തന്നെ റോഡുകൾ നിറയുന്നാണ്. എവിടേക്ക്? നമ്മൾ ഈദ്ഗാഹിൽക്ക് പോണമാതിരി കൂട്ടം കൂട്ടായി ജുമാക്ക് പള്ളിയിലേക്ക് എല്ലാ ആഴ്ചയും അവർ പോകുന്നു. ഒന്നാം സായത്തിന്റെ പുണ്യം കിട്ടാൻ ആയുഷ്കാലത്തിൽ ഒരിക്കൽ നമുക്ക് കിട്ടുമോ? ഒരിക്കലെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുക. രണ്ടാം സായത്തില്, മൂന്നാം സായത്ത്, നാലാം സായത്ത് 5 മണിക്കൂറായിട്ടാണ് ബാധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം ഓരോ സമയത്തും ഓരോ സമയത്തും നമ്മളിങ്ങനെ എന്താണ് വെറുതെ റൂമിലുണ്ട് കിടന്നുറങ്ങിയൊക്കെ നീറ്റു, മറ്റേത് വന്നിട്ടുണ്ട് പത്രം, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഇപ്പൊ അൽകഹ്ഫ് എന്ന് ഓതുകയാണെങ്കിൽ അപ്പോഴാ പത്രം വന്നത്, അപ്പൊ മടക്കി വെച്ചു, കാരണം പത്രം വന്നില്ലേ.
സൂര്യൻ ഉദിച്ചില്ലേ, ഇനിയിപ്പോ മെഴുകുതിരിക്ക് എന്താ സ്ഥാനം? നമ്മളെ കൽബാണത്. ഖുർആൻ മടക്കി വെച്ചു, ഖുർആൻ മടക്കി വെച്ചു. പിന്നെ പത്രാണ്, അത് അരിച്ച് പെറുക്കുകയാണ് ഒരുപാട് സമയം. അല്ലെങ്കിൽ ന്യൂസ് ഇട്ടു, അല്ലെങ്കിൽ ടി വിയിലേക്ക് ശ്രദ്ധിച്ചു. പള്ളി പോണ്ടേ, പള്ളി പോണ്ടേ, ആ സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ. അവസാനം 12. നമ്മുടെയൊക്കെ നാടുകളിൽ പലപ്പോഴും ആളുകൾ വരുന്നത് ഖത്തീബാണ് കഴിഞ്ഞിട്ടാ. പല ആൾക്കാരും പുറത്തുനിന്ന് ചോദിക്കുന്നതാണ്, പുറത്തുനിന്ന് ആൾക്കാർ ചോദിക്കുന്നു. അത്രയും പരിഹാസ്യമാക്കി തീർത്തു ഈ ദിവസത്തെ.